അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോവില്ലേ? സ്നേഹം വല്ലാതെ വറ്റിപ്പോകുന്ന ഒരു കാലം. ആർക്ക് ആരോടാണ് ആത്മാർത്ഥമായ സ്നേഹമുള്ളത്? ആരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നത്? സ്നേഹത്തിൻ്റെ പര്യായങ്ങളൊക്കെ സ്നേഹത്തിൻ്റെ പര്യായങ്ങളല്ലാതായി തീരുക. സുരക്ഷിതത്വത്തിൻ്റെ ഇടങ്ങളൊക്കെ സുരക്ഷിതത്വത്തിൻ്റെ ഇടങ്ങളല്ലാതായി തീരുക. ഭവനങ്ങളൊക്കെ എത്ര സുരക്ഷിതമായിരുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധവും ഭാര്യാഭർത്തൃ ബന്ധവുമൊക്കെ സ്നേഹത്തിൻ്റെ കവിതകളായിരുന്നു. അതൊരു പഴങ്കഥ. ദൈവമക്കളെ, നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹം പിടിച്ചെടുക്കണം. ഈശോ വന്നത് സ്നേഹത്തിൻ്റെ പടനായകനായിട്ടല്ലേ? സ്നേഹിച്ച് സ്നേഹിച്ച് വന്നവൻ സ്നേഹം പഠിപ്പിച്ചു തരിക. തിരുവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളിന്ന് ലൂക്കാസ് സുവിശേഷം വായിക്കാൻ പോവുക. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ. അസാധ്യമല്ലേ? മനുഷ്യരെയൊക്കെ സ്നേഹിക്കാൻ പറഞ്ഞ പിന്നെ ശത്രു എന്ന് പറഞ്ഞാൽ നിന്നെ തകർക്കുന്നവൻ, നിന്നെ പരാ നിന്നെ വെട്ടി വീഴ്ത്താൻ നിൽക്കുന്നവനെ നീ എങ്ങനെ സ്നേഹിക്കുന്നത്? താടി ഉയർത്തി കാണിച്ച തോമസ് മൂർ എന്ന വിശുദ്ധനുമൊക്കെ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. ഇല്ലെങ്കിൽ മാക്സിമിലിയൻ കോൾബെ എന്ന പുണ്യാളനൊക്കെ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. മരണത്തിലേക്ക് കുതിച്ചു ചാടിയവര്, ചുവട് വെച്ച് കയറിയവര്. പക്ഷെ അത്രമേലൊക്കെ സ്നേഹിക്കുന്ന സുവിശേഷത്തിന്റെ ഉപമകളാകുവാനായിട്ട് കർത്താവ് വിളിക്കുക. നിങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. ശാപം കേട്ട് തലചുറ്റി വീഴും നമ്മളാ. ശപിക്കുമ്പോൾ കൈ ഉയർത്തി ആശീർവദിക്കുവിൻ. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. ദൈവമക്കളെ, സ്നേഹത്തിൻ്റെ ഒരു വിപ്ലവം. ഓരോ തിരുവചനവും ഓരോ ശുശ്രൂഷയും ഓരോ കുർബാനയും ഒരു സ്നേഹത്തിൻ്റെ വിപ്ലവമാകാൻ.
ക്രിസ്തുവിനെ നമ്മൾ തോൽപ്പിക്കുന്നത് സ്നേഹത്തിൽ പരാജയപ്പെടുത്തിയ. സ്നേഹത്തിൽ തോക്കുന്നവൻ ദൈവത്തെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞെ, ഒരിക്കലും ദൈവം തോക്കാതെ നിന്റെ പൗരോഹിത്യത്തിൽ ക്രിസ്തു വിജയിക്കട്ടെ, സന്യാസത്തിൽ ക്രിസ്തു വിജയിക്കട്ടെ. ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ, ഒരു മകൻ, ഒരു മകൾ, ഒരു സഹോദരൻ, ഒരു സഹോദരി എന്ന നിലയിൽ നീ വിജയിക്കുന്നത് നീ സ്നേഹിക്കുമ്പോഴാ, സ്നേഹത്തിന് വേണ്ടി നീ സഹിക്കുമ്പോഴാ, സ്നേഹത്തിന് വേണ്ടി നീ മരിക്കുമ്പോഴാ. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേത് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.